ഇനി വരണം N D A, ഇനി വരണം B J P, ഇനി വരണം B J P, ഇനി വരണം B J P.
ഭൂരിപക്ഷം വരുന്ന നല്ലവരായ ഓരോ വോട്ടർമാരോടും അഭ്യർത്ഥിക്കുകയാണ്. രാജി അജയ് സാരഥി.
നല്ലൊരു സ്വീകരണമാണ് എല്ലാവർക്കും കിട്ടുന്നത്. ആ, ആ, വനിതാ സ്ഥാനാർത്ഥികൾക്കും ആ, ഒരുപാട് പരിഗണന ലഭിച്ചിട്ടുണ്ട്. ആ, നമ്മളോടൊപ്പം ഒരു സ്ഥാനാർത്ഥിയാണ് ചേരുന്നത്. എങ്ങനെയുണ്ട് ആളുകളുടെ ഒരു പ്രതികരണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ട് പോകുന്നു. എല്ലാവരും നല്ല പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ് നമുക്ക് തരുന്നത്. വിജയസാധ്യതയുണ്ട്.
മത്സര മത്സരരംഗത്ത് ആദ്യമാണോ?
രണ്ട് അതെ അതെ, ആദ്യമായിട്ടാണ്.
ആ, എന്താണ് ആളുകളൊക്കെ എന്താണ് പറഞ്ഞത് സ്ഥാനാർത്ഥിയായിട്ട് ചെന്നപ്പോഴത്തേക്ക്?
എല്ലാവരും ഒരു കുടുംബത്തിലെ മകളെ പോലെയാണ് എല്ലാവരും എന്നെ കാണുന്നത്. നല്ല നാലാം വാർഡ് മടത്തിക്കണ്ടം.
ഇത് എത്രാം വാർഡിലാണ്? നിലവിൽ?
ഓരോ വീട്ടിലും എത്തിയിടും. മോഡി നൽകും റോഡുകളെല്ലാം, മോഡി നൽകും റോഡുകളെല്ലാം ഈ മണ്ണിൽ ഞങ്ങൾ നടക്കും. മോഡി നൽകും റോഡുകളെല്ലാം ഓരോ വീട്ടിലും എത്തിയിടും. മോഡി നൽകും റോഡുകളെല്ലാം, മോഡി നൽകും റോഡുകളെല്ലാം ഈ മണ്ണിൽ ഞങ്ങൾ നടക്കും. മോഡി നൽകും റോഡുകളെല്ലാം മൂന്നാർ മണ്ണിൽ ഞങ്ങൾ പണിയും. പോടാ പുല്ല കൊള്ളക്കാരെ, ഭീകരവാദികളെ ഊട്ടി വളർത്തും. മുസ്ലിം തീവ്രവാദികൾക്കിവിടെ, പാകിസ്ഥാനി പട്ടികൾക്കിവിടെ ഇല്ല ഇല്ല കേരള മണ്ണിൽ ഇനിയും ഞങ്ങൾ ഇടവ് നൽകില്ല, ഇട നൽകില്ല, ഇട നൽകില്ല. ദേശദ്രോഹികൾക്ക് ഇനിയും മണ്ണിൽ.